ഹലോ, അപ്പോൾ ഇന്ന് നമുക്ക് അടിപൊളിയായിട്ടുള്ള നെക്ലസും അതുപോലെ തന്നെ അതിന് മാച്ചിങ് ആയിട്ട് വന്നിട്ടുള്ള കിടിലൻ ബ്രേസ്ലെറ്റും ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. 4 ഗ്രാമിൽ അരപ്പവന്റെ വരുന്ന നെക്ലസ്, അതുപോലെ തന്നെ നമുക്ക് 2 ഗ്രാമിൽ വരുന്ന അടിപൊളി ബ്രേസ്ലെറ്റുകൾ. അത് നല്ല പ്രത്യേകത ഉണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നമുക്കതിൽ ക്രിസ്റ്റൽസ് വരുന്നുണ്ട്, കളർ ക്രിസ്റ്റൽസ്. നല്ല ഭംഗിയിൽ ട്രെൻഡി ആയിട്ട് നമുക്ക് lightweight ആയിട്ട് വന്നിട്ടുള്ള അടിപൊളി collections ആണ്. അപ്പോൾ അതെല്ലാം കാണുന്നതിന് മുൻപായിട്ട് നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മാത്രമല്ല നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും എല്ലാവർക്കും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമുക്ക് നമ്മുടെ അടിപൊളിയായിട്ടുള്ള നെക്ലസും ബ്രേസ്ലെറ്റൊക്കെ ഒന്ന് കണ്ടാലോ.
അരപ്പവനിൽ നമുക്കിത് കിടിലൻ 916 നെക്ലസ് നമുക്കുണ്ടല്ലോ. പിന്നെ 18നേക്കാളും വെല്ലുന്ന രീതിയിൽ നമുക്ക് ഈ ഒരു കളക്ഷൻ വന്നിട്ടുണ്ട്. 916 ആണ്. പിന്നെ നമുക്ക് അടിപൊളിയായിട്ട് ലാസ്റ്റ് ചെയ്യുന്ന ചെയിൻ തന്നെയാണ് ഇതിൽ വന്നിട്ടുള്ളത്. അതിൻ്റെ പെൻഡൻറ്റ് നോക്കിയാൽ നമുക്ക് റോസ് കളറിലാണ് വന്നിട്ടുള്ളത്. പെൻഡൻറ്റ് ഹാങ്ങിങ് പെൻഡൻ്റ് ആണ്. രണ്ട് ചെയിൻസ് ഇങ്ങനെ ഹാങ് ചെയ്യുന്നുണ്ട്. പിന്നെ നമുക്ക് ഈ പേൾസ് വരുന്നുണ്ട് ഇതിൽ. നല്ല ക്യൂട്ടായിട്ട് വെറൈറ്റി കളർ കോമ്പിനേഷനിൽ തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഈ ഒരു പേൾസ് കാണുമ്പോൾ പേടിക്കേണ്ട, ഈ ഇതിൽ പേൾസ് ഉണ്ടല്ലോ. ഇതൊക്കെ ലെസ് ചെയ്തിട്ടുള്ള എമൗണ്ട് നെറ്റ് വെയിറ്റ് ഒക്കെ ആയിരിക്കും നമുക്ക് വരുന്നത് കേട്ടോ. കണ്ടോ, അടിപൊളി നെക്ലസ് ആണേ. അടുത്ത മോഡൽ നോക്കിയേ, അതിനേക്കാളും ഭംഗിയിൽ എൻ്റെ പൊന്നെ ഇത് നോക്കിയേ എന്തൊരു ഭംഗിയാലേ. അതിൻ്റെ ഈ ഒരു ഇതും ഹാങ്ങിങ് പെൻഡൻറ്റ് തന്നെയാണ്, പക്ഷെ ഇതിൽ വലിയൊരു റോസ് കളറിൽ വരുന്ന ബോളാണ്. അതിലിതേ ഈ ഹാങ്ങിങ്ങിലും മാറ്റമുണ്ട്. 3 ചെയിൻ ഹാങ് ചെയ്തിട്ടുണ്ട്. അതിൽ കുഞ്ഞൊരു പെൻഡൻറ്റ് വന്നിട്ടുണ്ട്. പിന്നെ ദേ ഈ ഒരു ഇതുണ്ടല്ലോ, നമ്മുടെ ഈ ഒരു ബീഡ്സ് ഒക്കെ വന്നിട്ടുള്ളത് മൾട്ടി കളറിലാണ്. പിന്നെ പ്ലെയിൻ ആയിട്ട് വന്നിട്ട്, നേരത്തെ നമുക്കൊരു ചെറിയൊരു ഡയമണ്ട് കട്ടിലാണ് വന്നിട്ടുണ്ടായിരുന്നത്. ഇത് പ്ലെയിൻ ആയിട്ട് ഉരുണ്ടിട്ട് വന്നിട്ടുള്ള ആ ഒരു ഇതുണ്ടല്ലോ ബീഡ്സ്, ആ ഒരു ഭംഗി ഇതുണ്ട് കേട്ടോ. നേരത്തേനേക്കാളും കുറച്ചുകൂടെ സിമ്പിളായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്ന ഒരു മോഡലാണ്. പിന്നെ ചെയിൻ എല്ലാം സെയിം ചെയിൻ തന്നെയാണ് വന്നിട്ടുള്ളത്. നമുക്ക് ഇത് 3 ഗ്രാം 900 മില്ലിയിലാണ് ഈ ഒരു കളക്ഷൻ വന്നിട്ടുള്ളത്. നല്ല വെറൈറ്റിയാണ്. 916ലൊക്കെ ഇങ്ങനത്തെ കളക്ഷൻസ് നിങ്ങൾക്ക് നമ്മുടെ ദുബായ് ഗോൾഡൻ ഡയമണ്ട്സ് മാത്രമേ കാണാൻ പറ്റുള്ളൂ കേട്ടോ. അടിപൊളിയായിട്ട് വന്നിട്ടില്ലേ. ഇത് ഇങ്ങനത്തെ കളക്ഷൻസ് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ദുബായ് ഗോൾഡൻ ഡയമണ്ട്സിലേക്ക് വന്നാൽ മതി കേട്ടോ. നിങ്ങൾക്ക് ലൈറ്റ് വെയിറ്റിൽ അടിപൊളിയായിട്ടുള്ള കളക്ഷൻസ് അവൈലബിൾ ആണ്. പിന്നെ നമ്മുടെ എക്സിബിഷൻ്റെ കാര്യം മറക്കണ്ട, 20-ാം തീയതി വരെയാണ് നമുക്ക് എക്സിബിഷൻ വന്നിട്ടുള്ളത്. അത് നമ്മുടെ 18 ഗോൾഡ് ഉണ്ടല്ലോ, 18 ക്യാരറ്റ് ഗോൾഡ് നമുക്ക് ഏത് വെയിറ്റിലും നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ഓർണമെന്റ്സ് ആണ് നമ്മൾ എക്സിബിഷനിൽ കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇനിയും വരാത്തവർ എന്തായാലും വരാൻ വേണ്ടി ശ്രദ്ധിക്കുക കേട്ടോ. ഇത് അടിപൊളിയായിട്ടുള്ള കളക്ഷൻസ് ആണ്, ഒരുപാട് ലാസ്റ്റ് ചെയ്യുന്ന മോഡൽസ് ആണ്. പിന്നെ ഇതേ ഇങ്ങനത്തെ 916ലും ഇപ്പോൾ 18 ഗോൾഡ് വേണ്ട, 916 ഉണ്ടോ എന്നൊക്കെ ചോദിക്കലുണ്ട് കുറേ പേര്. അപ്പോൾ അവർക്ക് ഇതേ അതും നമ്മുടെ ദുബായ് ഗോൾഡ് ഡയമണ്ട്സിൽ അവൈലബിൾ ആണ്. 916 നമുക്ക് ട്രെൻഡി ആയിട്ട് വന്നിട്ടുള്ള ഒരു നെക്ലസ് ആണ്. അടുത്ത മോഡൽ നോക്കിക്കേ, നമുക്ക് പേൾസിലാണ് ഈ ഒരു നെക്ലസ് വന്നിട്ടുള്ളത്. നമ്മുടെ അതിൻ്റെ പെൻഡൻറ്റ് നോക്കിയേ, നമുക്ക് അടിപൊളിയായിട്ടുള്ളതുണ്ടല്ലോ നമ്മുടെ ഹേർട്ട്, ഒരു റോസ് ഗോൾഡിൽ ഒരു റോസ് കളറിൽ വന്നിട്ടുള്ള ഹേർട്ടാണ് അതിൻ്റെ പെൻഡൻറ്റ്. അതിൽ നമുക്ക് ഹാങ്ങിങ് വന്നിട്ടുണ്ട്, കുഞ്ഞു ഫ്ലവറൊക്കെ താഴെ വന്നിട്ടുണ്ട്. പിന്നെ ഇത് കുറച്ചും കൂടെ എന്താ പറയുക, ഒക്കെ അരപ്പവനിലായാലും പല മോഡലിലാണ് വരുന്നത്, പല കാഴ്ചയിലാണ്. നമുക്ക് ഈ ഒരു ബോൾസ് ഒക്കെ, എക്സ്ട്രാ ബോൾസ് ഒക്കെ വന്നിട്ടുണ്ട്. ഈ ബോൾസ് ഒക്കെ ഉണ്ടല്ലോ, പിന്നെ ഗോൾഡ് ബോൾസ് തന്നെയാണ്. ഇങ്ങനത്തെ പേൾസ് മാത്രമാണ് ഗോൾഡ് അല്ലാതെ ഇതിൽ എക്സ്ട്രാ ഫിറ്റിങ്ങിൽ വന്നിട്ടുള്ളത്. അത് ലെസ് ചെയ്തിട്ടാണ് നമുക്ക് ഇതിൻ്റെ മൊത്തം വെയിറ്റും റേറ്റൊക്കെ വരുന്നത്. നിങ്ങൾ പേൾസ് ഉണ്ടല്ലോ ബീഡ്സ് ഉണ്ടല്ലോ എന്നുള്ള പേടിയൊന്നും വേണ്ട, ഇതൊക്കെ ലെസ് ചെയ്തിട്ടുള്ള എമൗണ്ട് ആയിരിക്കും നിങ്ങൾക്ക് പേ ചെയ്യേണ്ടി വരിക കേട്ടോ. ഇത് അടിപൊളി കളക്ഷനാണ്. ഇത് അതിൻ്റെ പേളൊക്കെ കണ്ടില്ലേ, എന്തൊരു ഭംഗിയല്ലേ. അതിൻ്റെ ആ ഒരു ചെയിനിൻ്റെ മേലെയായിട്ട് നമുക്ക് ബോൾസ് വന്നിട്ടുണ്ട്. ഇത് അടിപൊളിയാണ്. 916-ലൊക്കെ ഇങ്ങനത്തെ കളക്ഷന് എന്തായാലും നിങ്ങൾ വേറെ എവിടെയും കണ്ടിട്ടുണ്ടാവില്ല. അടുത്ത മോഡലാണെങ്കിൽ അതിനേക്കാളും ഭംഗി, അതിൻ്റെ പെൻഡൻ്റ് ഒക്കെ കിടിലനായിട്ട് തന്നെ വന്നിട്ടുണ്ട്. കണ്ടാ, ഒരു എന്താ പറയുക, ത്രികോണാകൃതിയിലാണ് അതിൻ്റെ ആ ഒരു പെൻഡൻറ്റ് വന്നിട്ടുള്ളത്. ഇത് ഫുൾ യെല്ലോയിലാണ് വന്നിട്ടുള്ളത്. പിന്നെ അതിൽ നമുക്ക് ഇവിടെ ഇങ്ങനത്തെ ഞാൻ പറഞ്ഞില്ലേ, പിന്നെ ഡയമണ്ട് കട്ടിൽ വരുന്ന ആ ഒരു ബോളാണ് വന്നിട്ടുള്ളത്. ഒക്കെ ബീഡ്സ് ആണ് കേട്ടോ. ഇതിൻ്റെ മേലെയായിട്ട് നമുക്ക് ഇവിടേക്കായിട്ട് ഗോൾഡ് ബോൾസ് വന്നിട്ടുണ്ട്. പിന്നെ നല്ല ലെങ്ത് ഉണ്ട്, വലിയവർക്ക് പറ്റുന്ന നെക്ലസുകളാണ്. 6 പിടിയിലാണ് വന്നിട്ടുള്ളത്. ഞാൻ കുറച്ച് കയറ്റിയിട്ടതാണ് നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ട്. നല്ല ലെങ്ത്തിൽ തന്നെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇനിയും ലെങ്ത്തിലാണ് കണ്ട, നല്ല ലെങ്ത്തിൽ വരുന്ന ഒരു അടിപൊളി നെക്ലസ് ആണ്. 4 ഗ്രാമിലൊക്കെ ഇത് ഇങ്ങനത്തൊക്കെ എന്താ പറയുക, കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത് വാങ്ങാൻ തോന്നണില്ലേ, അങ്ങനത്തെ മോഡൽസ് ആണ് നമ്മുടെ ദുബായ് ഗോൾഡൻ ഡയമണ്ട്സിൽ വരുന്നത്. ഇനി ഇതിൻ്റെ നമുക്ക് കൈ ചെയിനുകൾ വരുന്നുണ്ട്, അതൊക്കെ സെയിം മാച്ചിങ് ആയിട്ട് വരുന്നുണ്ട്. പിന്നെ കളർഫുള്ളായിട്ട് ഡ്രസ്സിന് മാച്ചൊക്കെ ആയിട്ട് ഇടാൻ പറ്റുന്ന ഒരു പാറ്റേൺ ആണിത്. ഇത് ഇങ്ങനത്തൊക്കെ കളർ ബീഡ്സ് ആണല്ലോ അതിൽ വരുന്നത്. അതുകൊണ്ട് അടുത്ത മോഡൽ നോക്കിയാൽ ഒരു ലൈറ്റ് ഗ്രീനിലാണ് നമുക്ക് ഈ ഒരു ബീഡ് വന്നിട്ടുള്ളത്. പിന്നെ അതിൻ്റെ പെൻഡൻറ്റ് വരുന്നത് നോക്കിക്കേ, നമുക്ക് റൗണ്ട് ഷേപ്പിലാണ്. നല്ല വെറൈറ്റി ആയിട്ട് കണ്ടു കഴിഞ്ഞാൽ എല്ലാവർക്കും ഒന്ന് ഇട്ട് നോക്കാൻ തോന്നുന്ന കളക്ഷൻസ് തന്നെയാണ് കേട്ടോ ഇപ്രാവശ്യം വന്നിട്ടുള്ളത്. നമ്മുടെ 916-ലാണ്. ഒരുപാട് പേര് 18 ക്യാരറ്റ് ഗോൾഡ് കാണിക്കുമ്പോൾ, 18 ക്യാരറ്റിൽ വരുന്ന നെക്ലസ് കാണിക്കുമ്പോൾ കുറേ പേര് ചോദിക്കും 916-ലുണ്ടോയെന്ന്. 916 കാണുമ്പോൾ ചിലവർക്ക് തോന്നും 18 ക്യാരറ്റിൽ വേണമെന്ന്. നമ്മുടെ ദുബായ് ഗോൾഡൻ ഡയമണ്ട്സിലുണ്ടല്ലോ രണ്ടിലും നമുക്ക് 18 ക്യാരറ്റിലും 916-ലും ലൈറ്റ് വെയ്റ്റിലെ കിടിലൻ കിടിലൻ കളക്ഷൻസ് ആണ്. അത് നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ കണ്ടാൽ മനസ്സിലാവും, കാരണം അത്രയും വെറൈറ്റി കളക്ഷൻസ് ആണ് നമ്മൾ ഒരുക്കിയിട്ടുള്ളത്. ഇനി നമുക്ക് ഇതിൻ്റെ ഉണ്ടല്ലോ കൈ ചെയിനുകളൊക്കെ ഒന്ന് കാണാം കേട്ടോ. അത് ഞാൻ കയ്യിൽ വെച്ച് കാണിച്ചു തരാം. അടിപൊളി കൈ ചെയിനുകളാണ്.
ഇതേ നമ്മുടെ കൈ ചെയിനുകളൊക്കെ ഉണ്ടല്ലോ, അത് ഇതൊക്കെയാണ് കേട്ടോ. പല മോഡൽ ഞാൻ നേരത്തെ കാണിച്ചിരുന്നില്ലേ നെക്ലസ്, അതിൻ്റെ തന്നെ വെറൈറ്റി ആയിട്ടുള്ള പാറ്റേണിൽ വന്നിട്ടുള്ള കിടിലൻ കൈ ചെയിനുകളാണ്. സൂപ്പറാണ് കേട്ടോ. പേൾസും ബീഡ്സും ഒക്കെയാണ് അതിൽ മെയിനായിട്ട് വരുന്നത്. നല്ല ഭംഗിയിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന കിടിലൻ കൈ ചെയിനുകൾ. ഇനി നമുക്ക് ഓരോന്ന് കയ്യിലിട്ട് ഞാൻ കാണിച്ചു തരാം. കാരണം ഇങ്ങനത്തെ ഒക്കെ കളക്ഷൻസ് എന്തായാലും കാണുമ്പോഴേ നമുക്കൊന്ന് ഇട്ട് നോക്കാൻ തോന്നും കേട്ടോ. സത്യം പറഞ്ഞാൽ എനിക്കിതൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. ലൈറ്റ് വെയ്റ്റിലൊക്കെ വരുന്ന സൂപ്പർ കളക്ഷൻസ് കാണുമ്പോൾ നമുക്കൊന്ന് കയ്യിലൊക്കെ വെച്ച് നോക്കാൻ തോന്നില്ലേ, ആ ഒരു ഫീലാണ് കേട്ടോ. ഞാനിതൊക്കെ ഒന്ന് ഇട്ട് കാണിച്ചു തരാം. നോക്കിക്കേ, ഈ ഒരു മോഡൽ നോക്കിയാൽ അടിപൊളിയായിട്ടുള്ള ഒരു മോഡലാണ്. നമുക്ക് 2 ഗ്രാമിലാണ്. ഞാൻ നേരത്തെ പറഞ്ഞു നമ്മുടെ ഈ ഒരു ബീഡ്സിൻ്റെ ഒക്കെ വെയിറ്റ് ലെസ് ചെയ്തിട്ടുള്ള വെയിറ്റാണ് നമുക്ക് ലാസ്റ്റ് വരുന്നത്. കയ്യിലിട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ്. ഇതേ ഞാൻ കയ്യിലിട്ട് ഇങ്ങനെ കാണിച്ചു തരാം. കണ്ടാ, ഒരു ഹേർട്ടാണ്, ഡബിൾ ഹേർട്ടാണ് വരുന്നത്. പിന്നെ ഇതിൻ്റെ വെയിറ്റും കൂടെ ഞാൻ കാണിച്ചു തരാം. 2 ഗ്രാം 860 മില്ലിയാണ് നമ്മുടെ ആ ഒരു ബീഡ്സിൻ്റെ അതൊക്കെ സ്റ്റോൺ വെയിറ്റ് ഒക്കെ ലെസ് ചെയ്ത് കഴിഞ്ഞാൽ 2 ഗ്രാം 320 മില്ലിയാണ് നമുക്ക് ഈ ഒരു ഗോൾഡ് വെയിറ്റ് വരുന്നത്. ഇതെല്ലാം നമുക്ക് 916 വരുന്നതാണ്. അതാണ് മെയിൻ ഹൈലൈറ്റ്. കാരണം ഒരുപാട് പേര് റിക്വസ്റ്റ് ചെയ്യുന്ന ഒരു വീഡിയോ ആണ് നമുക്ക് 916 lightweight ആയിട്ടുള്ള കളക്ഷൻസ് കാണിക്കുമെന്ന്. ഇനി അടുത്ത മോഡൽ നോക്കിക്കേ, നമുക്ക് ഈ ഒരു മോഡൽ നോക്കിയേ, ദേ അടിപൊളി പെൻഡൻറ്റോട് കൂടി വന്നിട്ടുള്ളതാണ്. ഇതിൽ നമുക്ക് സ്റ്റോൺസ് ഒന്നും വരുന്നില്ല. ഫുൾ നമുക്കിങ്ങനെ കളർ കോമ്പിനേഷൻസ് ആണ് ഈ ഒരു കൈ ചെയിനിൽ വന്നിട്ടുള്ളത്. റോസ് കളറിലൊക്കെ വന്നിട്ടുണ്ട് കണ്ടോ. ഇതിൻ്റെയൊക്കെ ഈ ചെയിൻ ഉണ്ടല്ലോ, നമുക്ക് ഒരുപാട് ലാസ്റ്റ് ചെയ്യുന്ന ഒരു ചെയിനാണ്. നമ്മുടെ സൈക്കിൾ ചെയിനില്ല, ആ ഒരു മോഡലിലാണ് നമുക്ക് ഈ ചെയിനുകളൊക്കെ വന്നിട്ടുള്ളത് കണ്ടോ. നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. ഇതും നമുക്ക് ആ ഒരു വെയിറ്റ്, ഇത് 3 ഗ്രാം വരുന്നുണ്ട് കേട്ടോ. 3 ഗ്രാം 870 മില്ലിയാണ്. അടുത്തത് നോക്കിക്കേ, നമുക്ക് 2 ഗ്രാമിൽ വരുന്ന ഒരു ഐറ്റാണ് കണ്ടോ. ബീഡ്സ് വെച്ചിട്ട് വരുന്നുണ്ട്. ഇതിൽ നമുക്ക് സെൻറ്ററിൽ ഇങ്ങനെ ബട്ടർഫ്ലൈ ഒക്കെ വന്നിട്ടുണ്ട്. നല്ല ക്യൂട്ടായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്ന അടിപൊളി കളക്ഷൻസ് ആണ്. ഡെയിലി വെയർ ചെയ്യാൻ പറ്റുന്ന അടിപൊളി ഡെയിലി വെയേഴ്സ് ആണ്. ലൈറ്റ് വെയിറ്റിൽ വന്നിട്ടുണ്ട്. 2 ഗ്രാമും എത്രയാണ്, 2 ഗ്രാം 600 മില്ലിയാണ് നമുക്ക് ഈ ഒരു കളക്ഷൻ വന്നിട്ടുള്ളത്. അതുപോലെ നേരത്തെ കാണിച്ചില്ലേ, അതിൻ്റെ ഈ ഒരു ബോൾസിൽ ചെറിയൊരു മാറ്റമുണ്ട്. നേരത്തെ നമ്മൾ റോസും യെല്ലോ ബോൾസാണ് വന്നത്. ഇതിൽ നമുക്കിത് വൈറ്റ് ബോൾസ് ആണ് വന്നിട്ടുള്ളത്. ചെറിയൊരു കളറിൽ മാറ്റം വരുന്നത്. നേരത്തെ ഫുൾ ഒരു റോസ് കളറിലാണ് കേട്ടോ ഈ ഒരു മോഡൽ വന്നത്. ഇത് നമുക്ക് വൈറ്റിൽ വന്നിട്ടുണ്ട്. അതുപോലെ ഇത് ഞാൻ വേഗം വേഗം കാണിച്ചു തരുന്നത് എന്താണെന്ന് വെച്ചാൽ ലെങ്ത് ആവണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. വേഗം നിങ്ങൾക്ക് കളക്ഷൻ ഏതാണെന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് ഈ ഒരു മോഡൽ നോക്കിയേ, ബീഡ്സ് ഒക്കെ വന്നിട്ട് ഇതൊക്കെ കയ്യിലിട്ടാൽ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. കണ്ടാ, നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്.
ക്യൂട്ടായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്ന കളക്ഷൻസ് തന്നെയാണ്. പിന്നെ നമുക്ക് ലൈറ്റ് വെയ്റ്റിൽ അവൈലബിൾ ആണ്. ഇതൊക്കെ ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ് കേട്ടോ. ഞാൻ കാണിച്ചു തരാം അതിൻ്റെ വെയിറ്റ് ഹേർട്ടാണ് അതിൻ്റെ. പിന്നെ ഈ ഒരു ബീഡ്സും അതുപോലെ സെൻറ്ററിൽ അതിൻ്റെ പെൻഡൻറ്റും കൂടിയൊക്കെ വരുമ്പോൾ നല്ല കാഴ്ച വരുന്നുണ്ട്. 2 ഗ്രാം 410 മില്ലിയിലാണ് നമുക്ക് ഈ ഒരു കളക്ഷൻ വന്നിട്ടുള്ളത്. അപ്പോൾ അത് ഇങ്ങനത്തെ കളക്ഷൻസ് ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിലുണ്ടല്ലോ എന്തായാലും നമ്മുടെ ദുബായ് ഗോൾഡൻ ഡയമണ്ട്സിലേക്ക് പോന്നോളൂ. കാരണം അടിപൊളിയായിട്ടുള്ള കളക്ഷൻസ് ആണ് നിങ്ങൾ വെയിറ്റ് ചെയ്തിട്ടിരിക്കുന്നത്. നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ എന്തായാലും വാങ്ങാൻ തോന്നുന്ന കളക്ഷൻസ് തന്നെയാണ്. അത് നിങ്ങൾക്ക് ഏത് വെയിറ്റിലും ഏത് ഓർണമെന്റ്സ് ലൈറ്റ് വെയിറ്റ് വേണമെങ്കിലും അതെല്ലാം നമ്മുടെ ദുബായ് ഗോൾഡൻ ഡയമണ്ട്സിൽ അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ അടിപൊളിയായിട്ടുള്ള ഒരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ ടാറ്റാ.